ബലിപെരുന്നാളിന് ഒമാനിൽ 5 ദിവസം പൊതു അവധി. പുണ്യം തേടി വിശ്വാസികൾ. മസ്കത്തിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടക സംഘം മദീനയിലെത്തി. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താൻ ധാരണ. സന്ദർശനം പൂർത്തിയാക്കി ഇറാൻ പ്രസിഡന്റ് ഒമാനിൽ നിന്നും മടങ്ങി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ഒമാനിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. പൊതു സ്വകാര്യ മേഖലയിൽ ജൂൺ 5 മുതൽ 9 വരെയാണ് അവധി. വാരാന്ത്യ ദിനങ്ങളിൽ ഉൾപ്പെടെ 5 ദിവസം അവധി ലഭിക്കും. 10-ന് ഓഫീസുകളും മറ്റും പതിവ് പോലെ തുറന്ന് പ്രവർത്തിക്കും. ഒമാനിൽ നിന്നുള്ള ഏക മലയാളി ഹജ്ജ് തീർത്ഥാടക സംഘം വിശുദ്ധ കർമ്മത്തിനായി പുണ്യഭൂമിയിലെത്തി. ബുധനാഴ്ച രാവിലെ 10-ന് റൂവി ഖാബൂസ് മസ്ജിദ് പരിസരത്തു നിന്നും യാത്ര തിരിച്ച സംഘം രാത്രിയോടെയാണ് മദീനയിൽ എത്തിയത്. ഒമാൻ ഔഖാഫ് മതകാര്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ മസ്കറ്റ് സുന്നി സെന്ററാണ് ഹജ്ജ് യാത്ര സംഘടിപ്പിച്ചത്. ഈ വർഷം 52 പേരാണ് സംഘത്തിലുള്ളത്. 3 ദിവസം സംഘം മദീനയിൽ ചിലവഴിക്കും. ഇവിടെ നിന്നും ഇഹ്റാം കെട്ടിയതിനു ശേഷമാണ് സംഘം മക്കയിലേക്ക് തിരിക്കുകയെന്ന് മസ്കറ്റ് സുന്നി സെന്റർ പ്രതിനിധി എൻ മുഹമ്മദ് അലി ഫൈസി പറഞ്ഞു. 10 വർഷത്തിന് ശേഷമാണ് ഇത്രയും മലയാളികളുമായി യാത്രാ സംഘം ഹജ്ജിന് പുറപ്പെടുന്നത്. കഴിഞ്ഞ വർഷം മസ്കറ്റ് സുന്നി സെന്റർ ഹജ്ജ് യാത്ര സംഘടിപ്പിച്ചിരുന്നുവെങ്കിലും അതിൽ മലയാളികളുടെ എണ്ണം താരതമ്യേന കുറവായിരുന്നു. ഹജ്ജ് യാത്ര സംഘടിപ്പിക്കാനായി വിപുലമായ ഒരുക്കങ്ങളാണ് സുന്നി സെന്റർ നടത്തിയത്. ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് രജിസ്ട്രേഷൻ അടക്കമുള്ള എല്ലാ സഹായങ്ങളും സുന്നി സെന്റർ നൽകിയിരുന്നു. ഈ വർഷം 14,000 ഒമാന്റെ ഹജ്ജ് ക്വാട്ട. ഇതിൽ 13,530 സ്വദേശികൾക്കാണ്. ബാക്കിയുള്ള 470 ക്വാട്ടയാണ് വിദേശികൾക്ക്. ബന്ധങ്ങൾ വിപുലപ്പെടുത്തിയും സഹകരണം ഊട്ടിയുറപ്പിച്ചും 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനം പൂർത്തിയാക്കി Iran president doctor Masoud Pezeshkian ഒമാനിൽ നിന്നും മടങ്ങി. സുൽത്താനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളുടെയും ഉഭയകക്ഷി ബന്ധങ്ങൾ വിപുലപ്പെടുത്തുന്നതിനായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. പ്രാദേശിക അന്തർദേശീയ വിഷയങ്ങളിലും ഇരു നേതാക്കൾ കാഴ്ചപ്പാടുകൾ കൈമാറി. റോയൽ വിമാനത്താവളത്തിൽ പ്രസിഡന്റിനും പ്രതിനിധി സംഘത്തിനും പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. സന്ദർശനത്തിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും തമ്മിൽ 5 സഹകരണ കരാറുകളിലും 10 ധാരണാപത്രങ്ങളിലും 3 എക്സിക്യൂട്ടീവ് പ്രോഗ്രാമുകളിലും ഒപ്പുവെച്ചു. ഇറാൻ US ആണവ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കുന്നതിലൂടെ പ്രാദേശിക സ്ഥിരതയും സൗഹാർദ്ദവുമാണ് ലക്ഷ്യമിടുന്നത് എന്നും മറ്റു വ്യക്തിപരമായ നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നും ഒമാൻ ഭരണാധികാരി Sultan Haitham bin Tariq. Iranian president doctor Masoud പെഷസ്കിയാനുമായുള്ള ഉന്നതതല കൂടിക്കാഴ്ചയിലാണ് സുൽത്താൻ ഇക്കാര്യം അറിയിച്ചത്. ചർച്ചയെ ഗൗരവമായിട്ട് തന്നെയാണ് മസ്കറ്റ് പിന്തുടരുന്നത് എന്നും സുൽത്താൻ വ്യക്തമാക്കി. പരോക്ഷ ചർച്ചകളിൽ ഒമാന്റെ സജീവവും ക്രിയാത്മകവുമായ പങ്കിനെ പ്രസിഡന്റ് പെഷസ്കിയാനും പ്രശംസിച്ചു. സുൽത്താനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള സഹകരണ ശ്രമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു.
ഇരു നേതാക്കളും ഫലസ്തീൻ ലക്ഷ്യത്തിനായുള്ള പിന്തുണയും ആവർത്തിച്ചു. ഇറാൻ പ്രസിഡന്റ് മന്ത്രിമാരുടെ കൗൺസിലിന്റെ ഉപപ്രധാനമന്ത്രി സയ്യിദ് ഫഹദ് ബിൻ മഹ്ദു അൽ സയ്യിദുമായും വിദേശകാര്യമന്ത്രി Sayyid Badr bin Ahmed Al ബുസൈദിയുമായും കൂടിക്കാഴ്ച നടത്തി. ഒമാൻ, ഇറാൻ ബിസിനസ്സുകാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര നിക്ഷേപ ബന്ധങ്ങളും ശക്തിപ്പെടുത്താനും ധാരണയായി. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange. Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.